ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? പോൾ സക്കറിയ. 2023-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായത് പോൾ സക്കറിയയാണ്. 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായതാരാണ്? സേതു. 2022-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സേതുവിനാണ്. 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? മനോജ് ജാദവേദർ. 2024-ലെ അക്ബർ കക്കട്ടിൽ പുരസ്കാരത്തിന് അർഹനായത് മനോജ് ജാദവേദറാണ്. ബി ശ്രീദേവി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട പ്രശസ്ത കവിയും നിരൂപകനുമായ വ്യക്തി ആരാണ്? N K Desam. B Sridevi എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ട പ്രശസ്ത കവിയും നിരൂപകനുമായ വ്യക്തി എൻ കെ ദേശമാണ്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് എൻ കുട്ടിക്കൃഷ്ണപിള്ള എന്നാണ്. 2024-ലെ ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചതാരാണ്? സിനി ഷെട്ടി. 2024-ൽ മുംബൈയിൽ വെച്ച് നടന്ന ലോക സൗന്ദര്യ മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചത് സിനി ഷെട്ടിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ ഫ്രീ പഞ്ചായത്ത് ഏതാണ്? കുമ്പളങ്ങി. എറണാകുളം ജില്ലയിലെ കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്താണ് ഇന്ത്യയിലെ ആദ്യത്തെ സാനിറ്ററി നാപ്കിൻ ഫ്രീ ഗ്രാമപഞ്ചായത്ത്. സ്മാഷ് 2000+ എന്ന ആൻറ്റി ഡ്രോൺ സംവിധാനം ഇന്ത്യക്ക് നൽകുന്ന രാജ്യമേതാണ്? ഇസ്രായേൽ. സ്മാഷ് 2000+ എന്ന ആൻറ്റി ഡ്രോൺ സംവിധാനം ഇന്ത്യക്ക് നൽകുന്ന രാജ്യം ഇസ്രായേലാണ്. പ്രഥമ കേരള ഒളിമ്പിക് ഗെയിംസിന് വേദിയായ ജില്ല ഏതാണ്? തിരുവനന്തപുരം. പ്രഥമ കേരള ഒളിമ്പിക് ഗെയിംസിന് വേദിയായ ജില്ല തിരുവനന്തപുരമാണ്. 2022 മാർച്ചിൽ സജീവ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? എസ് ശ്രീശാന്ത്. 2022 മാർച്ചിൽ സജീവ ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം എസ് ശ്രീശാന്താണ്. സിംഗലീല ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. സിംഗലീല ദേശീയ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റിലെ ആദ്യ സമ്മേളനം നടന്ന തീയതി ഏതാണ്? 2023 സെപ്റ്റംബർ 19. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിലെ ആദ്യ സമ്മേളനം നടന്നത് 2023 സെപ്റ്റംബർ 19-നാണ്. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ഉദ്ഘാടനം ചെയ്തത് എന്നാണ്? 2023 ജൂൺ 5-ന്. കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ഉദ്ഘാടനം ചെയ്തത് 2023 ജൂൺ 5-നാണ്. 12ാമത് ഏഷ്യൻ ബുദ്ധമത സമ്മേളന വേദി ഏതാണ്? ന്യൂഡൽഹി.
12ാമത് ഏഷ്യൻ ബുദ്ധമത സമ്മേളന വേദി ന്യൂഡൽഹിയാണ്. 2023-ൽ മികച്ച ജില്ലയ്ക്കുള്ള ഭരണഭാഷാ പുരസ്കാരം ലഭിച്ച ജില്ല ഏതാണ്? മലപ്പുറം. 2023-ൽ മികച്ച ജില്ലയ്ക്കുള്ള ഭരണഭാഷാ പുരസ്കാരം ലഭിച്ചത് മലപ്പുറം ജില്ലയ്ക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായ കുടുംബാരോഗ്യ കേന്ദ്രം ഏതാണ്? കക്കോട്ടി കുടുംബ ആരോഗ്യ കേന്ദ്രം, കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ കക്കോടി കുടുംബാരോഗ്യ കേന്ദ്രത്തിനാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായ കുടുംബാരോഗ്യ കേന്ദ്രം എന്ന പദവി ലഭിച്ചത്. അതിക്രമം കാണിക്കുന്ന കാട്ടാനകളെ പിടികൂടി പാർപ്പിക്കാൻ ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന പാർക്ക് ഏതാണ്? കോട്ടൂർ. അതിക്രമം കാണിക്കുന്ന കാട്ടാനകളെ പിടികൂടി പാർപ്പിക്കാൻ ഇന്ത്യയിൽ ആദ്യമായി നിലവിൽ വന്ന പാർക്ക് തിരുവനന്തപുരം ജില്ലയിൽ കോട്ടൂരാണ്. മൺസൂൺ കാലത്ത് മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിനായി അങ്കൂർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. മൺസൂൺ കാലത്ത് മരങ്ങൾ നട്ടുപിടിപ്പിക്കാനായി അങ്കൂർ പദ്ധതി ആരംഭിച്ച സംസ്ഥാനം മധ്യപ്രദേശാണ്. 2023-ലെ ആഗോള മത്സരക്ഷമതാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഡെൻമാർക്ക്. 2023-ലെ ആഗോള മത്സരക്ഷമതാ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഡെൻമാർക്കാണ്. 2020-2021 നീതി ആയോഗ് ആരോഗ്യ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് കേരളമാണ്. 2020-2021 നീതി ആയോഗ് ആരോഗ്യ സൂചികയിൽ വലിയ സംസ്ഥാനങ്ങളുടെ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് കേരളമാണ്. 2024-ലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് ജോലിക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച സോഫ്റ്റ്വെയറാണ് ഓർഡർ സോഫ്റ്റ്വെയർ. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് ജോലിക്ക് ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിന് വേണ്ടി ആരംഭിച്ച സോഫ്റ്റ്വെയറാണ് ഓർഡർ സോഫ്റ്റ്വെയർ. ഇന്ത്യ ഏത് രാജ്യവുമായി നടത്തുന്ന സംയുക്ത അഭ്യാസമാണ് എക്സ് ടൈഗർ ട്രയംഫ് 2024? യുഎസുമായി. ഇന്ത്യയും യുഎസുമായി സംയുക്തമായി നടത്തുന്ന അഭ്യാസമാണ് എക്സ് ടൈഗർ ട്രയംഫ് 2024. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോക്കോൾ പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ആദ്യമായി ആരോഗ്യ പ്രവർത്തകരുടെയും രോഗികളുടെയും ആശുപത്രികളുടെയും സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി കോഡ് ഗ്രേ പ്രോട്ടോക്കോൾ പുറത്തിറക്കിയ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിർമ്മിക്കുന്നത് എവിടെയാണ്? അഹമ്മദാബാദ്. ഇന്ത്യയിലെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ ടെർമിനൽ നിർമ്മിക്കുന്നത് അഹമ്മദാബാദിലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അറിയിക്കാനുള്ള ആപ്ലിക്കേഷനാണ് സി വിജിൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ട ലംഘനം ഉൾപ്പെടെയുള്ള പരാതികളും ക്രമക്കേടുകളും അറിയിക്കാനുള്ള ആപ്ലിക്കേഷനാണ് സി വിജിൽ. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള 2022-23 സ്വരാജ് ട്രോഫി പുരസ്കാരം നേടിയ ജില്ലാ പഞ്ചായത്ത് ഏതാണ്? തിരുവനന്തപുരം. മികച്ച ജില്ലാ പഞ്ചായത്തിനുള്ള 2022-23 സ്വരാജ് ട്രോഫി പുരസ്കാരം നേടിയ ജില്ലാ പഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ്. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ ചെഫ് ഡി മിഷൻ ആയി തിരഞ്ഞെടുത്തത് ആരെയാണ്? Mary Kom. 2024 Paris ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ സംഘത്തിൻ്റെ ചെഫ് ഡി മിഷനായി തിരഞ്ഞെടുത്തത് മേരി കോമിനെയാണ്. ലോകത്തെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സെലാ തുരങ്കം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? അരുണാചൽ പ്രദേശ്. ലോകത്തെ ഏറ്റവും നീളമുള്ള ഇരട്ടപ്പാത തുരങ്കമായ സെലാ തുരങ്കം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. 2024 മാർച്ചിൽ മേഘൻ ചുഴലിക്കാറ്റ് വീശിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയ. 2024 മാർച്ചിൽ ഓസ്ട്രേലിയയിൽ വീശിയ ചുഴലിക്കാറ്റിൻ്റെ പേരെന്താണ്? മേഘൻ. ഏത് നിയമത്തെക്കുറിച്ചുള്ള സംസ്ഥാന നിയമവകുപ്പ് നിർമ്മിച്ച ഹ്രസ്വ ചിത്രമാണ് മാറ്റൊലി? പോക്സോ നിയമത്തെക്കുറിച്ച്. പോക്സോ നിയമത്തെക്കുറിച്ചുള്ള സംസ്ഥാന നിയമവകുപ്പ് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. 2023 ഒക്ടോബറിൽ സൂക്ഷ്മ ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കേരളം. 2023 ഒക്ടോബറിൽ സൂക്ഷ്മ ഇടത്തരം ചെറുകിട സംരംഭങ്ങൾക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയ സംസ്ഥാനം കേരളമാണ്. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാനായി ആരംഭിച്ച രക്ഷാപ്രവർത്തനം ഏതാണ്? ഓപ്പറേഷൻ ഇന്ദ്രാവതി. സായുധ കലാപം നടക്കുന്ന ഹെയ്തിയിൽ അകപ്പെട്ട ഇന്ത്യക്കാരെ തിരികെ കൊണ്ടുവരാനായി ആരംഭിച്ച രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ഇന്ദ്രാവതി. 2025 UN കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ബ്രസീൽ. 2025 UN കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രസീലാണ്. കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ ആരാണ്? KV Manoj Kumar. Kerala സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ്റെ ചെയർമാൻ KV Manoj കുമാറാണ്. 14-ാം JC Daniel foundation പുരസ്കാരങ്ങളിൽ മികച്ച നടനുള്ള പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെയാണ്? കുഞ്ചാക്കോ ബോബൻ. 14-ാം JC Daniel foundation പുരസ്കാരങ്ങളിൽ മികച്ച നടനുള്ള പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത് കുഞ്ചാക്കോ ബോബനെയാണ്. 2024 മാർച്ചിൽ പൊട്ടിത്തെറിച്ച റെയ്ക്യാനസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഏതാണ്? ഐസ്ലാൻഡ്. 2024 മാർച്ചിൽ പൊട്ടിത്തെറിച്ച റെയ്ക്യാനസ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്ന രാജ്യം ഐസ്ലാൻഡാണ്.
2019 പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഹെൽപ്പ് ലൈൻ നമ്പർ എത്രയാണ്? 1032. 2019 പൗരത്വ നിയമ ഭേദഗതി പ്രകാരം ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർക്കായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറത്തിറക്കിയ ഹെൽപ്പ് ലൈൻ നമ്പറാണ് 1032. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം ആരാണ്? Glenn Maxwell. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറി നേടിയ താരം ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഇന്ത്യയിലെ ആദ്യ മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയിൽ ആദ്യമായി മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. 2023 വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ ചരക്ക് കപ്പലായ ഷെൻഹുവ 15 ഏത് രാജ്യത്തിൻ്റേതാണ്? ചൈനയുടെ. 2023 വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ ചരക്ക് കപ്പലായ ഷെൻഹുവ 15 ഏത് രാജ്യത്തിൻ്റെ ചരക്ക് കപ്പലാണ്? ചൈനയുടെ. 2023 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? പ്രഭാവർമ്മ. 2023 33ാമത് സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് അർഹനായ മലയാളി പ്രഭാവർമ്മയാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.